പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുറേയായി കേൾക്കുന്നു, പ്രാർത്ഥിക്കുമ്പോൾ അച്ഛ ഒരു മന്ദതയാണ്, ഒരു ഉഷാറില്ല. ഉഷാറ് വേണോ? ഉണർവ് വേണോ? ദാ പരിശുദ്ധാത്മാവിന്റെ വലിയ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി നാം ഇതാ ഒരുങ്ങുന്നു. 9 ദിവസത്തെ പരിശുദ്ധാത്മാവിന്റെ നൊവേന നമ്മൾ ഇന്ന് തൊട്ട് ആരംഭിക്കുകയാണ്. ഈ നൊവേന പരിശുദ്ധ കത്തോലിക്ക സഭ ഔദ്യോഗികമായി അംഗീകരിച്ച ഒരേ ഒരു നൊവേനയാണ്. അച്ഛൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഔദ്യോഗികമായി അംഗീകരിച്ചത്, മറ്റ് നൊവേനകൾ തെറ്റാണ് എന്നല്ല, ഔദ്യോഗികമായി അംഗീകരിച്ച നൊവേന. കത്തോലിക്ക സഭയിലെ ആദ്യത്തെ നൊവേന പരിശുദ്ധാത്മാവിനോടുള്ള നൊവേന തന്നെയാണ്. 9 ദിവസം സെഹിയോനിലെ മട്ടുപ്പാവിൽ സ്ലീഹന്മാർ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതിന്റെ ഓർമ്മ നമ്മൾ ആചരിക്കാൻ പോവുകയാണ്. ഈ പ്രാർത്ഥനയുടെ രീതി ഇപ്രകാരമായിരിക്കും. ആദ്യം പരിശുദ്ധാത്മാവിനോടുള്ള ഒരു ഈരടി പാടി നമ്മൾ പ്രാർത്ഥിക്കും. തുടർന്ന് അന്നത്തെ വചന വിചിന്തന ഭാഗം വായിച്ചു കേൾക്കും. അതിനുശേഷം ആമുഖ പ്രാർത്ഥന, തുടർന്ന് ചെറിയ ചില മധ്യസ്ഥ പ്രാർത്ഥനകളുണ്ട്. അതിനോടൊപ്പം പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള ജപം, തുടർന്ന് പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തീനിയ, പിന്നെ സമാപന പ്രാർത്ഥന. 9 ദിവസത്തെ നൊവേന പ്രാർത്ഥനയാണിത്. ആദ്യത്തെ 7 ദിവസം പരിശുദ്ധാത്മാവിന്റെ ഓരോ ദാനങ്ങൾക്ക് വേണ്ടി നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം അവസാനത്തെ 2 ദിവസം, 8-ാം ദിവസം പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾക്ക് വേണ്ടിയും 9-ാം ദിവസം പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1:8, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. നമുക്കൊരുങ്ങാം. ഈ 9 ദിവസത്തെ നൊവേന ചൊല്ലി പരിശുദ്ധാത്മാവിന്റെ തീക്കാറ്റ് നമ്മിലേക്കും വീശിയടിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്ന് തൊട്ട് 9 ദിവസം നമ്മൾ ഒരുങ്ങുന്നു പരിശുദ്ധാത്മാവിന് വേണ്ടി, പന്തക്കുസ്തായ്ക്ക് വേണ്ടി. അപ്പസ്തോലന്മാർ, സ്ലീഹന്മാർ പരിശുദ്ധ അമ്മയോടൊപ്പം ആ സെഹിയോനിലെ മട്ടുപ്പാവിൽ ഒരുങ്ങിയതുപോലെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.